Hi all, this is Abhay from Prepwise. Plus ടുവിന് ശേഷം ഇന്ത്യയിലെ ഏറ്റവും മികച്ച ക്യാമ്പസുകളിൽ അഡ്മിഷൻ സെക്യൂർ ചെയ്യുന്നതിനായിട്ട് 2024-ലെ CUET UG, IPMAT, JIPMAT അതുപോലെ NCET തുടങ്ങിയ എൻട്രൻസ് എക്സാമുകൾക്ക് തയ്യാറെടുക്കുന്നവർക്കായി Prepwise സംഘടിപ്പിക്കുന്ന ഫ്രീ ഓൺലൈൻ വർക്ക്ഷോപ്പ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ഫോം ഫില്ല് ചെയ്ത് എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുക.
Next is choose the correct homonym from the following options and fill in the blanks. Homonym is basically word. ഒരു വേർഡിന് സെയിം സ്പെല്ലിങ്ങും സെയിം പ്രൊനൗൺസിയേഷൻ ആവും, പക്ഷെ അവരുടെ മീനിങ് വ്യത്യാസം ഉണ്ടാവും. So homonym has same spelling and pronunciation but different meanings. So ഇവിടെ kindly put the letter in the dash, and as the dark clouds covered the sky, the whole town was enveloped in darkness. അപ്പൊ ഇവിടെ envelope ആണ് നമ്മൾക്ക് വേണ്ട homonym. So envelope ഈ രണ്ട് കണ്ടെക്സ്റ്റിലും envelope is a different part of speech. So in the first sentence, kindly put the letter in the envelope. നമ്മൾ envelope ഒരു noun ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. So now envelope നമ്മൾ ഈ ലെറ്റർ ഒക്കെ ഒരു പേപ്പറിന്റെ ഉള്ളിൽ ഇട്ടിട്ടല്ലേ നമ്മൾ സെൻഡ് ചെയ്യുക, ആ പേപ്പറിനെയാണ് നമ്മൾ envelope എന്ന് വിളിക്കുന്നത്. So that is a noun. And in the second sentence, as the dark clouds covered the sky, the whole town was enveloped in darkness. ഈ envelope verb ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. Here it means to cover up, അല്ലെങ്കിൽ to surround ചെയ്യുക. So the entire town was surrounded in darkness or covered in darkness. So ഇവിടെ നമുക്ക് ആൻസർ വരുന്നത് ഓപ്ഷൻ 4 envelope എന്നാണ്. ഇവിടെ ബാക്കിയുള്ള മൂന്ന് ക്വസ്റ്റ്യൻസിലും മൂന്ന് ഓപ്ഷൻസിലും എൻവലപ്പിന്റെ സ്പെല്ലിംഗ് അവർ തെറ്റിച്ചിട്ടാണ് തന്നിരിക്കുന്നത്. So correct spelling is ENVELOPE, envelope. So kindly put the letter in the envelope. As the dark clouds covered the sky, the whole town was enveloped in darkness. So homonym എന്താ clear അല്ലേ? It's basically words having the same spelling or pronunciation but different meanings and origin. Next question is fill in the blank with a suitable modal from the given option. നമ്മൾ already modal verbs എന്താന്ന് പറഞ്ഞു. In verbs used in English to show things like ability, possibility, necessity, permission, obligation. So you dash get stuck in the traffic if you do not start early. ഇവിടെ നമുക്കൊരു പോസിബിലിറ്റി ആണ്, നിങ്ങൾ ചില ട്രാഫിക്കിൽ സ്റ്റക്ക് ആവാൻ സാധ്യതകളുണ്ട് നിങ്ങൾ if you do not start early. അപ്പൊ ഒരു പോസിബിലിറ്റി ആണ് നമ്മളിവിടെ ഇൻഡിക്കേറ്റ് ചെയ്യണത്. അപ്പൊ പോസിബിലിറ്റി മീനിങ്ങിൽ വരുന്ന മോഡൽ വെർബ് ആണ് may. So option 4, you may get stuck in the traffic if you do not start early. So option 4 is the correct answer. Our next question is match phrasal verbs with their meanings. നമ്മൾ ഫ്രേസൽ verbs എന്താന്ന് ആദ്യം മനസ്സിലാക്കണം. ഫ്രേസൽ verbs എന്ന് പറഞ്ഞാൽ it's usually ഇംഗ്ലീഷിലൊരു എക്സ്പ്രഷൻ ആണ്. It usually consist of verb plus another particle, and ആ സെക്കൻഡ് പാർട്ടിക്കിൾ ഒരു പ്രപ്പോസിഷൻ അല്ലെങ്കിൽ അഡ്വർബ് ആവും. So phrasal verbs are expression in English that consist of a verb combined with either preposition or adverb. And നമ്മൾ ഈ രണ്ട് വേർഡ് കമ്പൈൻ ആകുമ്പോൾ they create a new meaning completely. ഈ രണ്ട് വേർഡിന്റെ ഇൻഡിവിജ്വൽ മീനിങ്സ് ആവില്ല, കംപ്ലീറ്റ്ലി ഒരു ഡിഫറെന്റ് മീനിങ് ആണ് ഈ കോമ്പിനേഷൻ ഓഫ് വേർഡ്സിലുണ്ട്. സോ now ഈ മാച്ച് ലിസ്റ്റ് വരുമ്പോൾ, like we said, you have to use elimination method. ഇപ്പൊ എനിക്ക് ഇതിൽ ഉറപ്പായിട്ടുള്ളത് എ ഗിവ് അവേന്റെ ആൻസർ. ഗിവ് അവേ എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുക, ആ ഒരു മീനിങ്ങിലാണ്. സോ ഗിവ് അവേ is, അപ്പൊ ഇവിടെ ലിസ്റ്റിലൂടെ നോക്കുമ്പോൾ ഡിസ്ട്രിബ്യൂട്ട്. അപ്പൊ A3 വരുന്ന മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ A3, അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഓപ്ഷൻ ബി നോക്കുക, ഗിവ് ഇൻ. ഗിവ് ഇൻ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പറയാ, ടു അക്സെപ്റ്റ് our loss അല്ലെങ്കിൽ ടു സറണ്ടർ, ആ മീനിങ്ങിലാണ് നമ്മൾ ഗിവ് ഇൻ എന്ന് ഉപയോഗിക്കുന്നത്. സോ B1 വരുന്നത് നമുക്ക് ആകെപ്പാടെ ഒരു ഓപ്ഷനേ ഉള്ളൂ, option 4. So option 4 is the correct answer. A3, B1, C2, B4. C വരുന്നത് ഗിവ് ഔട്ട് ആണ്. ഗിവ് ഔട്ട് is announce, നമ്മൾ അനൗൺസ് ചെയ്യുക. And give way, D4, is to collapse. Give വേന്റെ ഒരു meaning, collapse can be one meaning, but it also depends on the context. So contextually meaning മാറും. ബട്ട് ഇവിടെ ആകെപ്പാട് ലിസ്റ്റിൽ ഡയറക്റ്റ് തന്നുകൊണ്ട് give way can be collapse. So option 4 is the correct answer. Next is select the option that, next question is select the option that is closest in meaning to the word decipher. So നമുക്ക് decipher എന്താ? Decipher, we use it in context of a puzzle അല്ലെങ്കിൽ code. അതിനെ നമ്മൾ സോൾവ് ചെയ്യുമ്പോഴാണ് നമ്മൾ അതിനെ ഡിസൈഫർ എന്ന് പറയാം. നമ്മളൊരു കോഡ് സോൾവ് ചെയ്താൽ we don't use "we solve the code". അവിടെ instead of solve, we use "we deciphered the code". അപ്പോ അതിന്റെ മീനിങ് വരുന്ന ആകപ്പാട് ഒരു വേർഡേ ഉള്ളൂ, which is option 2, decode എന്നാണ് അർത്ഥം. സോ we decode, നമ്മളത് സോൾവ് ചെയ്തു, രണ്ടിന്റെ അർത്ഥം അതാണ്. But because we just use it different in different sentences with different words. Solve എന്ന് ഉപയോഗിക്കാണ്ട് ഡിസൈഫർ എന്ന് ഉപയോഗിക്കാം, അത്രയേ ഉള്ളൂ. നമുക്ക് ബാക്കിയുള്ള വേർഡ് മീനിങ്സ് എന്താണെന്ന് അറിയാം. ഡിസ്റ്റോർട്ട്. ഡിസ്റ്റോർട്ടിന്റെ അർത്ഥം ചേഞ്ച് ഓർ നമ്മളൊരു സാധനത്തിന് ഒരു ചേഞ്ച് അല്ലെങ്കിൽ അതിലൊരു ചേഞ്ച് വരുത്തുമ്പോൾ അതിനെ കംപ്ലീറ്റ്ലി ഒരു വേറെ ഫോമിലേക്ക് ആക്കുമ്പോൾ, that is some distort is to Alter something in a way that is different from its original or true form. നമ്മൾ കംപ്ലീറ്റ് ചേഞ്ച് വരുത്തുമ്പോഴാണ് ഡിസ്റ്റോർട്ട് വരിക. സോ ലൈക്ക് നമുക്ക് ചില സമയത്ത് ഈ മിറേഴ്സ് ഉണ്ടാവില്ലേ, ഒരു നമ്മളിപ്പോ ഒരു ചില മിറേഴ്സ് നമ്മളുടെ റിഫ്ലക്ഷനെ കംപ്ലീറ്റ്ലി ചേഞ്ച് ചെയ്യല്ലോ, ആ ചേഞ്ചിനെ നമ്മൾ ഡിസ്റ്റോർട്ട് എന്നാണ് വിളിക്കുക. Third meaning is devote. Devote is commitment or dedicate ചെയ്യുക ഒരു പെർട്ടിക്കുലർ പർപ്പസ് അല്ലെങ്കിൽ പേഴ്സൺ, ആക്ടിവിറ്റി. അതിനെ നമ്മൾ കമ്മിറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഫുൾ ഡെഡിക്കേഷൻ അതിന് കൊടുക്കുമ്പോഴാണ് ഡിവോട്ട് എന്ന് പറയുന്നത്. Like he devoted his life to helping underprivileged children, ആ meaning. Next is declaim. To declaim, it means to speak passionately or loudly or in a theatrical and dramatical way. നമ്മൾ ആ ഒരു വേയിൽ നമ്മൾ തോട്ട്സിനെ എക്സ്പ്രസ് ചെയ്യുമ്പോഴാണ് അതിനെ ഡീക്ലെയിം എന്ന് പറയുക. സോ നമ്മ ഇപ്പോൾ ഒരു actor declaims Shakespeare soliloquy with great emotion and projection, ആ വേയിൽ. So to declaim is to speak passionately, loudly, or with force, often in a dramatic or theatrical manner. So ഇവിടെ നമുക്ക് തന്ന word decipher, correct answer is 4, decode. So rearranging the sentence, part of a sentence given in a jumbled order, arrange these in the correct sequence to form a meaningful sentence. Helped people to me many times I with their problems who have come. So ഇവിടെ correct sentence വരുന്നത് many times I helped people. So C ആണ് തുടങ്ങേണ്ടത്. C തുടങ്ങണ ഒരു ആൻസറേ ഉള്ളൂ, option 3, CAEBD. Many times I have helped people who have come to me with their problems. അതാണ് correct sentence. Next is fill in the blanks with appropriate article. Article എന്താ? They are words used to classify nouns like a and the. നമ്മൾ ആ നൗണിലേക്ക് അറ്റൻഷൻ കൊടുക്കുമ്പോഴാണ് നമ്മൾ ആർട്ടിക്കിൾ ഉപയോഗിക്കുക. So I have been along this tracks many times and this was the first occasion when I hesitate. So but the answer is 3. നമുക്ക് എന്താണ് ഈ when I hesitated എന്ന് വരുമ്പോൾ നമുക്ക് ഈ ഫസ്റ്റ് ഒക്കേഷനിലേക്ക് നമ്മളുടെ അറ്റൻഷൻ കൊണ്ടുവരണം. അപ്പോൾ ആ അറ്റൻഷൻ കൊണ്ടുവരാൻ we use the, because it's not a first occasion, because ഇവിടെ ഓൾറെഡി ഫസ്റ്റ് ഒക്കേഷൻ പറയുന്നുണ്ട്. So it cannot be a, and an is not grammatically correct. So the option 3, the first occasion, as in this was the first time, first occasion when I hesitated, is the correct answer. നമുക്ക് വരുന്നത് choose the part of the sentence which has an error. നമ്മൾ വായിച്ചു നോക്കുമ്പോൾ തന്നെ നമുക്ക് ഓപ്ഷൻസ് വായിച്ചു നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. If you will ever go, as in the first sentence തന്നെ ഗ്രാമാറ്റിക്കലി കറക്റ്റ് അല്ല, ബാക്കിയെല്ലാം വായിച്ചു നോക്കുക. To a large city center, you often realize the difficulty some people have with side to sidewalk to sidewalk travel. അപ്പൊ നമ്മളിവിടെ വായിക്കുമ്പോൾ തന്നെ we know option A is the answer for this. But എന്തുകൊണ്ട്? So if you will ever go, ഇവിടെ വിൽ വരുന്നതാണ് പ്രശ്നം. Because there is a will in the sentence, the whole sentence becomes grammatically incorrect. ഈ sentence is an example of zero conditional. അപ്പൊ ഈ സീറോ കണ്ടീഷണലിന് ഒരു ഗ്രാമാറ്റിക് സ്ട്രക്ചർ ആണ്. നമ്മൾ ഈ എന്താ പറയാ, ഒരു കോസ് ആൻഡ് എഫക്ട് അത് എക്സ്പ്ലെയിൻ ചെയ്യാനാണ് നമ്മൾ ഈ സീറോ കണ്ടീഷണൽ ഉപയോഗിക്കുക. So for example, if you heat ice, it melts, അല്ലെ? നമ്മൾ ചൂടാക്കിയാൽ ഐസ് മെൽറ്റ് ആവും. സോ ആ ഒരു രീതിയിലത്തെ സെന്റൻസസിനെ cause and effect describe ചെയ്യുന്ന സെന്റൻസസിനെ, റിലേഷൻഷിപ്സിനെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാനാണ് സീറോ കണ്ടീഷണൽ ഗ്രാമാറ്റിക്കൽ സ്ട്രക്ചർ വരിക. സോ ഇവിടെ വിൽ വരരുത്, because if you ever go മതി. That is the cause. If you go, you will see so and so. So if you will ever go വരണ്ട. Will is the wrong part in the sentence. So correct answer is option A. Choose the correct option to complete the sentence. We write subject in a formal letter. നമ്മൾ എന്തിനാണ് സബ്ജക്ട് എഴുതുന്ന ലെറ്ററിൽ? സബ്ജക്ട് is usually നമ്മൾ ബോഡിയിൽ എന്താണോ എഴുതുന്നത് അതിന്റെ ഒരു അതിനെ നമ്മൾ ഷോർട്ട് ആയിട്ട്, like in just one sentence നമ്മൾ ബോഡിയിൽ എന്താണോ എഴുതുന്നത് അതിനെ ഡിസ്ക്രൈബ് ചെയ്യാണ് സബ്ജക്ട്. സോ ഇതിൽ അത് വരുന്നത് option 1, to mention the subject of your interest. So we write subject in a formal letter to mention the subject of your interest. നമ്മൾ എന്തിനെ പറ്റിയിട്ടാണ് സംസാരിക്കാൻ പോകുന്നത് അത് പറയാനാണ് നമ്മൾ സബ്ജക്ട് എഴുതാറ്. ആ last question. Complete the following sentence with suitable form of the phrasal verb carry. നമ്മൾ ഓൾറെഡി ഫ്രേസൽ വേർബ് എന്താന്ന് പറഞ്ഞു. Verb plus either preposition or adverb വരുമ്പോഴാണ് ഫ്രേസൽ വേർബ് വരിക. So the orders issued by the manager have already been carried out ആണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ. ക്യാരീഡ് ഔട്ട് എന്ന് പറഞ്ഞാൽ അത് ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു, അല്ലെങ്കിൽ ചെയ്ത് കഴിഞ്ഞു. ക്യാരീഡ് ഔട്ട് എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ചെയ്തു എന്നുള്ള അർത്ഥത്തിലാണ് വരുന്നത്. സോ മാനേജർ ഇഷ്യൂ ചെയ്ത ഓൾറെഡി ഓർഡേഴ്സ് നമ്മൾ ഓൾറെഡി ചെയ്തു, അതുകൊണ്ട് option 2, carried out. So the orders issued by the manager have already been carried out. That is the correct answer. നമ്മൾ 50 ക്വസ്റ്റ്യൻ സോൾവ് ചെയ്തു. ഈ ക്വസ്റ്റ്യൻ പേപ്പർ കഴിഞ്ഞു. This was a moderate level question paper ആയിരുന്നു. നിങ്ങൾക്ക് ഉണ്ടാവുന്ന എന്തെങ്കിലും ഡൗട്ട്സ് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. And wrapping up this session. Thank you.